നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം 22-ന് ശബരിമലയിൽ ദർശനത്തിനെത്തിയേക്കും. 24 വരെ രാഷ്ട്രപതി കേരളത്തിൽ തുടരും. തിരുവനന്തപുരത്തോ കൊച്ചിയിലോ വിമാനമിറങ്ങി ഹെലികോപ്റ്റർ മാർഗം നിലയ്ക്കലിലെത്തി തുടർന്ന് കാറിൽ പമ്പയിലെത്തുമെന്നാണ് സൂചന. പമ്പയിൽ നിന്ന് നടന്നാകും മല കയറുക. അതിനിടെ വിശ്രമിക്കേണ്ടി വന്നാൽ 5 പോയിന്റുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിക്ക് തങ്ങാൻ പമ്പയിലും സന്നിധാനത്തും ഗസ്റ്റ് ഹൌസുകൾ നവീകരിച്ചു. മേയിൽ രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് സന്ദർശനം മാറ്റിവെക്കുകയായിരുന്നു. ഒക്ടോബർ 16-നാണ് ശബരിമല നട തുറക്കുക. ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ തകിടുകൾ രേഖകളിൽ ചെമ്പായി മാറിയതിനു പിന്നിൽ ഗൂഢാലോചനയെന്ന ആരോപണം. ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ മുതൽ ബോർഡ് സെക്രട്ടറി വരെയുള്ളവർ റിപ്പോർട്ടുകളിലും ഉത്തരവുകളിലും ഗുരുതര വീഴ്ചകളുണ്ട്. ദ്വാരപാലക ശില്പത്തിലും മൂലകളിലും പതിച്ചിരുന്നവ ചെമ്പ് തകിടുകളാണെന്ന് സ്വർണം പൂശാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള 2019 ദേവസ്വം ഉത്തരവിൽ പറയുന്നത് ആദ്യം രേഖപ്പെടുത്തിയത് ക്ഷേത്രത്തിന്റെ ചുമതലയുണ്ടായിരുന്ന സന്നിധാനത്തെ പ്രധാന ഉദ്യോഗസ്ഥനാണെന്നാണ് സൂചന. ഇത് മറ്റെല്ലാ ഉദ്യോഗസ്ഥരും ആവർത്തിക്കുകയായിരുന്നു. ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിലും ചെമ്പു തന്നെയെന്നാണ് പറയുന്നത്. സ്വർണം പൂശിയതാണെന്ന് അറിയാമായിരുന്നെങ്കിലും രേഖകളിൽ ആസൂത്രിതമായി ഒഴിവാക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ആരോപണമുയരുന്നത്. ശബരിമലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 6 മുതൽ 12 വരെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നാമജപ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. ദേവസ്വം ബോർഡ് രാജിവെക്കുക, ദേവസ്വം അഴിമതി CBI അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് നാമജപയാത്ര നടത്തുക. 2024 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ സമിതിയുടെ ജൂറി ചെയർമാനായി നടനും സംവിധായകനുമായ പ്രകാശ് രാജിനെ നിയമിച്ചു. പ്രാഥമിക വിധി നിർണയ സമിതിയിലെ 2 സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരായി സംവിധായകരായ രഞ്ജൻ പ്രമോദ്, ജിബു ജേക്കബ് എന്നിവരെ നിയമിച്ചു. സംസ്ഥാന സർക്കാർ നിയമന ഉത്തരവ് പുറത്തിറക്കി. ഇക്കുറി 128 സിനിമകളാണ് അവാർഡിന് സമർപ്പിക്കപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് സ്ക്രീനിംഗ് ആരംഭിക്കുക. ഇന്ത്യ എന്ന വീടിന്റെ ഒരു മുറിയാണ് പാക് അധിനിവേശ കാശ്മീർ എന്ന് RSS മേധാവി മോഹൻ ഭാഗവത്. ആ മുറിയിൽ അന്യരാണ് താമസിക്കുന്നതെന്നും ആ മുറി തിരിച്ചുപിടിക്കണമെന്നും മോഹൻ ഭാഗവത് കൂട്ടിച്ചേർത്തു. മധ്യപ്രദേശിലെ സത്നയിൽ നടന്ന ഒരു പരിപാടിയിലാണ് മോഹൻ ഭാഗവത്തിന്റെ ഇത്തരത്തിലുള്ള പരാമർശമുണ്ടായതെന്ന് വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. ഒഡീഷയിലെ കട്ടക്കിൽ ദുർഗാ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്കിടെയുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഞായറാഴ്ചയുണ്ടായ പുതിയ അക്രമ സംഭവങ്ങളെ തുടർന്ന് കർഫ്യൂവും ഇന്റർനെറ്റ് സേവനങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഞായറാഴ്ചയുണ്ടായ പുതിയ അക്രമത്തിൽ 25 പേർക്കെങ്കിലും പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. ഞായറാഴ്ച രാത്രി 10 മണി മുതൽ 36 മണിക്കൂർ നേരത്തേക്ക് ഉത്തരവുകൾ പ്രാബല്യത്തിൽ വരുമെന്ന് പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച രാത്രി ദർഗാ ബസാർ പ്രദേശത്ത് വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്കിടെ രണ്ട് സമുദായങ്ങൾ തമ്മിലുണ്ടായ അക്രമത്തെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. ഹാത്തി പൊഖാരിക്ക് സമീപം വെള്ളിയാഴ്ച പുലർച്ചെ 1:30-ക്കും 2-നുമിടയിൽ ഘോഷയാത്രയ്ക്കിടെ ഉച്ചത്തിലുണ്ടായ സംഗീതം പ്ലേ ചെയ്തതിനെ ഒരു കൂട്ടം നാട്ടുകാർ എതിർത്തതായി പോലീസ് പറഞ്ഞു. ചഞ്ചരിമംഗല ഭാഗവത് പൂജാ കമ്മിറ്റിയുടെ നിമജ്ജന ഘോഷയാത്രയ്ക്കാണ് മുകളിൽ സൂചിപ്പിച്ച സംഭവത്തിൽ ഉൾപ്പെട്ടതെന്നും പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച സംഘർഷം രൂക്ഷമായതോടെ മേൽക്കൂരയിൽ നിന്ന് കല്ലുകളും ഗ്ലാസ് കുപ്പികളും ജനക്കൂട്ടത്തിലേക്ക് എറിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ 8 പോലീസുകാരുൾപ്പെടെയാണ് 25 പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. രാജസ്ഥാനിലെ ജയ്പൂരിലെ സവായ് മാൻസിംഗ് SMS ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലെ ICU വാർഡിൽ തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ വൻ തീപിടുത്തത്തിൽ 6 രോഗികൾ മരിച്ചതായി അധികൃതർ അറിയിച്ചു. ട്രോമ ICUവിൽ ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചതിനെ തുടർന്നാണ് തീ പടർന്നതെന്നും അത് പെട്ടെന്ന് പടരുകയും വിഷവാതകം പുറത്തുവിടുകയും ചെയ്തെന്ന് SMS ആശുപത്രി trauma centre in charge doctor Anurag Thakkar പറഞ്ഞു. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിൽ ഞായറാഴ്ച ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും വലിയ മണ്ണിടിച്ചിലിന് സാക്ഷ്യം വഹിച്ചു. തുടർച്ചയായ മഴയെ തുടർന്ന് മലയോര ജില്ലയിലും തൊട്ടടുത്തുള്ള ജൽപായ്ഗുരിയിലും മണ്ണിടിച്ചിലുണ്ടായി. 23 പേർ കൊല്ലപ്പെട്ടെന്ന് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചില ഗ്രാമങ്ങൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. വീടുകൾ ഒലിച്ചുപോയി. റോഡുകൾ തടസ്സപ്പെട്ടു. ആശയവിനിമയ ശൃംഖലകൾ വിച്ഛേദിക്കപ്പെട്ടു. ഡാർജിലിംഗിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾക്കിടയിൽ നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ കുടുങ്ങി. തുടർച്ചയായ മഴയെ തുടർന്ന് ദുയ ഇരുമ്പ് പാലത്തിന്റെ ഒരു ഭാഗം തകർന്നതിനെ തുടർന്ന് സിലിഗുരി ഡാർജിലിംഗ് SH 12 റോഡിൽ വാഹനഗതാഗതം നിരോധിച്ചു. പാലം തകർന്നുണ്ടായ ജീവഹാനിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചനം രേഖപ്പെടുത്തി. ലേയിലെ ബഹുജന പ്രതിഷേധങ്ങളെ തുടർന്ന് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ആക്ടിവിസ്റ്റ് സോനം വാങ്ചുങ്ങിന്റെ ഭാര്യ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. സെപ്റ്റംബർ 26-ന് വാങ്ചുക് അറസ്റ്റിലായതിനെ തുടർന്ന് ഒക്ടോബർ 2-ന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 32 പ്രകാരമുള്ള ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിച്ചു. അമേരിക്കൻ താരവും ചെസ്സിലെ ലോക രണ്ടാം നമ്പർ താരവുമായ ഹികാരു നക്കാമുറയുടെ വിചിത്രമായ ആഹ്ലാദ പ്രകടനം ചെസ്സിന്റെ ലോകത്ത് വലിയ ആഘാതമുണ്ടാക്കിയിരിക്കുകയാണ്. ഇക്കുറി ലോക ചാമ്പ്യനായ ഇന്ത്യയുടെ ഗുകേഷിനെ റാപ്പിഡ് ചെസ്സിൽ തോൽപ്പിച്ച US താരം ഹികാരു നകാമുറയുടെ ആഹ്ലാദ പ്രകടനം ഞെട്ടിക്കുന്നതായിരുന്നു. തോറ്റ ഗുകേഷിന്റെ ചെസ് ബോർഡിലെ കിങ്ങിനെ എടുത്ത് കാണികൾക്ക് നേരെ വലിച്ചെറിഞ്ഞു കൊടുത്തതായിരുന്നു ഹികാരു നകാമുറയുടെ വിജയപ്രകടനം. ചെസ്സിലെ ലോകകപ്പ് രാജാവിനെ താൻ വീഴ്ത്തി എന്നതിന്റെ പ്രതീകമെന്നോണമാണ് ഹികാരു നകാമുറയുടെ ഈ പെരുമാറ്റം. പക്ഷേ എതിർ ബോർഡിൽ തോറ്റെങ്കിലും ശാന്തനായിരിക്കുന്ന ഗുകേഷിനെ വാഴ്ത്തുകയാണ് ചെസ് ലോകം ഇപ്പോൾ. ഏപ്രിൽ 22-ലെ പഹൽഗാം ആക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികളുമായി 4 തവണ കൂടിക്കാഴ്ച നടത്തിയ ഒരു ഓവർഗ്രൗണ്ട് വർക്കറെ കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തു. തീവ്രവാദികളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന 26-കാരനായ മുഹമ്മദ് യൂസഫ് കട്ടാരിയെയാണ് പോലീസ് പിടികൂടിയത്. ഭാഗികമായി നശിച്ച ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ചാർജർ പരിശോധിച്ചതിന് ശേഷമാണ് പോലീസ് ഇയാളെ കുടുക്കുന്നത്. തീവ്രവാദികൾ ഇയാൾക്ക് നൽകിയിരുന്നതായിരുന്നു ഇത്.
ഓപ്പറേഷനിൽ നിന്ന് കണ്ടെടുത്ത നിരവധി വസ്തുക്കളിൽ ഒന്നായിരുന്നു ഇത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മൃഗശാലകളിൽ ഒന്നായ ചെന്നൈ വണ്ടല്ലൂർ മൃഗശാലയിൽ സിംഹത്തെ കാണാതായത് സമീപ പ്രദേശങ്ങളിൽ പരിഭ്രാന്തി പരത്തി. മൃഗശാലയുടെ സഫാരി മേഖലയിൽ ഡ്രോണുകളും തെർമൽ ഇമേജിംഗ് ക്യാമറകളും ഉപയോഗിച്ച് തിരച്ചിൽ തുടരുകയാണ്. ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 15 കിലോമീറ്ററും താമ്പരത്ത് നിന്ന് 6 കിലോമീറ്ററും ദൂരെയുള്ള അരിഞ്ചർ അണ്ണാ മൃഗശാലയിലെ സഫാരി മേഖലയിലേക്ക് തുറന്നുവിട്ട 6 വയസ്സുള്ള സിംഹത്തിനെയാണ് 4 ദിവസമായി തിരയുന്നത്. ബംഗളൂരുവിലെ ബന്നർഘട്ട ബയോളജിക്കൽ പാർക്കിൽ നിന്ന് 3 വർഷം മുമ്പ് വണ്ടല്ലൂരിലെത്തിച്ച ഷേരു എന്ന സിംഹത്തെ വ്യാഴാഴ്ചയാണ് ആദ്യമായി തുറന്നുവിട്ടത്. രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയമാകുമ്പോൾ തിരികെ കൂട്ടിലെത്തുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും ഇതുവരെ അതിനെ കണ്ടെത്താനായിട്ടില്ല. ട്രംപ് ഇന്ത്യക്കുമേൽ അന്യായമായ തീരുവകൾ ചുമത്തിയതിനെ തുടർന്ന് ഇന്ത്യ US ബന്ധത്തിൽ സംഘർഷങ്ങൾ ഉടലെടുത്തതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഞായറാഴ്ച സമ്മതിച്ചു. പൊതുവായ നിലപാടിലെത്തുന്നതിന് ചർച്ചകളുടെ ആവശ്യകത അദ്ദേഹം ഊന്നി പറഞ്ഞു. ഡൽഹിയിൽ നടന്ന നാലാമത് കൗടില്യ സാമ്പത്തിക കോൺക്ലേവിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുമായി ഹമാസും അറബ് മുസ്ലിം മധ്യസ്ഥരും തമ്മിൽ വളരെ നല്ല ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് US president Donald Trump പറഞ്ഞു. ചർച്ചക്കാർ വേഗത്തിൽ നീങ്ങാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ആദ്യഘട്ടം ഈ ആഴ്ച പൂർത്തിയാക്കാൻ കഴിയുമെന്നും പറഞ്ഞു. സൂക്കോട്ട് അവധിക്കാലത്ത് ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രത്യാശ പ്രകടിപ്പിച്ചു. അമേരിക്കയിൽ കേന്ദ്ര സർക്കാർ ഷട്ട്ഡൌൺ തുടരുന്നു. സർക്കാർ ചെലവുകൾക്ക് ആവശ്യമായ ധന അനുമതി ബില്ലിൽ ഇന്നും സെനറ്റിൽ വോട്ടെടുപ്പ് നടക്കും. എന്നാൽ ഷട്ട്ഡൌൺ അവസാനിപ്പിക്കാൻ ആവശ്യമായ പിന്തുണ ലഭിക്കില്ലെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ അടച്ചുപൂട്ടൽ തുടരും. അമേരിക്കയിൽ തുടരുന്ന ഷട്ട്ഡൌൺ ജനജീവിതത്തെ തന്നെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന 6 പേരെ ഇറാൻ വധിച്ചു. ഇറാൻ സ്റ്റേറ്റ് മീഡിയയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഒരു മുസ്ലിം നേതാവിനെ കൊലപ്പെടുത്തിയതിന് കുർദിഷ് പോരാളി സമൻ മുഹമ്മദിനെയും തൂക്കിലേറ്റിയതായി മിസാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ഖുസൈസ്ഥാനിൽ സായുധ ആക്രമണം നടത്തിയെന്നാരോപിച്ചാണ് 6 പേരെ ഇറാൻ വധിച്ചതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തത്. ജൂണിൽ ഇസ്രായേലും അമേരിക്കയും ഇറാനുമായുണ്ടായ 12 ദിവസത്തെ സംഘർഷത്തെ തുടർന്ന് ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് തുടരുന്നതിന്റെ ഭാഗം കൂടിയാണ് ഈ നടപടി. സംഘർഷത്തിന് ശേഷം ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി നടത്തിയതിന് ഇറാൻ സ്വന്തം പൗരന്മാരിൽ പലരെയും അറസ്റ്റ് ചെയ്തു വരികയാണ്. അറസ്റ്റിലായവരെ വിചാരണ കൂടാതെ വേഗത്തിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയാണ്. പോർട്ട്ലാൻഡിലേക്ക് 300 കാലിഫോർണിയ നാഷണൽ ഗാർഡ് അംഗങ്ങളെ അയക്കാനുള്ള വൈറ്റ് ഹൌസിന്റെ ശ്രമത്തിനെതിരെ കേസെടുക്കുമെന്ന് കാലിഫോർണിയൻ ഗവർണർ ഗാവിൻ ന്യൂസം ഞായറാഴ്ച പറഞ്ഞു. പ്രസിഡന്റിന്റെ നടപടികളെ നിയമത്തിന്റെയും അധികാരത്തിന്റെയും അമ്പരപ്പിക്കുന്ന ദുരുപയോഗം എന്നാണ് ന്യൂസം വിശേഷിപ്പിച്ചത്. ട്രംപ് ഭരണകൂടം നിയമവാഴ്ചയെ തന്നെ ഒരു ക്ഷമാപണവുമില്ലാതെ ആക്രമിക്കുകയാണ്. അവരുടെ അപകടകരമായ വാക്കുകൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. കോടതി ഉത്തരവുകൾ അവഗണിക്കുകയും ജഡ്ജിമാരെ പ്രസിഡന്റ് തന്നെ നിയമിച്ചവരെ പോലും രാഷ്ട്രീയ എതിരാളികളായി കണക്കാക്കുകയും ചെയ്യുന്നുവെന്നും ന്യൂസം വ്യക്തമാക്കി. News desk Janmabhumi.